നമസ്കാരം. CPM party കമ്മിറ്റികളിലെ 75 വയസ്സെന്ന പ്രായപരിധി നടപ്പിലാക്കിയാൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും EP Jayarajan തെറിക്കുമെന്നുറപ്പാണ്. പ്രായം 75നോട് അടുക്കുന്നത് നേതൃത്വത്തിൽ നിന്നും വിരമിക്കാൻ സമയമായി എന്ന് EPയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ നേതൃത്വവുമായും സാക്ഷാൽ പിണറായിയുമായും അകന്നതും നിരന്തരം ഉണ്ടാകുന്ന വാദങ്ങളും ഇതിന്റെ ആക്കം കൂട്ടുകയാണ്. രണ്ട് തിരഞ്ഞെടുപ്പുകളിലായിട്ട് EP സ്വയം ബോംബായി, അതായത് ഒരു ചാവേറായിട്ട് CPM-ൽ നിന്ന് അങ്ങ് സ്വയം പൊട്ടുകയാണ്. ഈ പ്രകമ്പനത്തില് CPM കൂടി വിറയ്ക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ജാവ്ദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച, ഇന്ന് ആത്മകഥയിലേതായി പുറത്തു വന്ന വിവരങ്ങൾ, രണ്ടിലും ന്യായീകരണങ്ങളൊക്കെ ആകെ ദുർബലം. പാർട്ടി സമ്മേളന കാലത്തെ ഈ തിരിച്ചടി മറികടക്കുക EPക്ക് അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും അവസരമോഹികളൊക്കെ ഏറെയുണ്ട് CPM-ൽ. ഈ വർഷം പ്രായപരിധിയിൽ ആർക്കും ഇളവ് നൽകേണ്ടെന്ന് ഏറെക്കുറെ തീരുമാനവുമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സമ്മേളനത്തോടെ കമ്മിറ്റികളിൽ നിന്നും ഒഴിയുമെന്ന് പ്രഖ്യാപിച്ച പ്രകാശ് കാരാട്ടിനെ സീതാറാം യെച്ചൂരിയുടെ മരണശേഷം ജനറൽ സെക്രട്ടറിയാക്കാതെ കോർഡിനേറ്ററാക്കിയത്. പ്രായപരിധി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ Pinarayi Vijayan, AK Balan, PK Sreemathi എന്നിവരൊക്കെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തെറിക്കും. ഇതിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന് മാത്രം ഇളവ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ ലഭിച്ചില്ലെങ്കിൽ പിണറായി പണിയുമെന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ PBയിലേക്ക് ഒഴിവുണ്ടാകില്ല. കേന്ദ്ര കമ്മിറ്റിയിൽ വരുന്ന രണ്ട് ഒഴിവുകളിലേക്ക് കണ്ണു നട്ട് ഇപ്പോൾ തന്നെ CPM-ൽ നീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. EP കൂടി വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒഴിവുകൾ മൂന്നാണ്. ആരൊക്കെ എന്നതിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും കേന്ദ്ര കമ്മിറ്റി സ്ഥാനം ഉറപ്പിച്ച ഒരാൾ ഉണ്ട്. അത് മറ്റാരുമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് മന്ത്രിയും പ്രമുഖയായിട്ടുള്ള വീണ വിജയന്റെ ഭർത്താവുമായ മന്ത്രി മുഹമ്മദ് റിയാസാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള ബന്ധം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് വ്യക്തവുമാണ്. CPM സംസ്ഥാന സമിതിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കുമൊക്കെ റിയാസ് എത്തിയ വേഗത, ആദ്യമായി MLA, സുപ്രധാന വകുപ്പുകളുടെ മന്ത്രിസ്ഥാനം, ഇതെല്ലാം പിണറായിയുടെ പാർട്ടിയിലെ സ്വാധീനം കൊണ്ട് മാത്രം ഒത്തുകിട്ടിയതാണ്. റിയാസിനേക്കാളൊക്കെ സീനിയർ ആയിട്ടുള്ള പലരും ഇപ്പോഴും അവസരം കാത്തിരിക്കുമ്പോഴാണ് ശരവേഗത്തിലുള്ള റിയാസിന്റെ ഈ പാർട്ടിയിലെ വളർച്ച. ഈ ചരിത്രം മുന്നിലുള്ളത് കൊണ്ട് തന്നെയാണ് മധുരയിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസോടെ റിയാസ് കേന്ദ്ര കമ്മിറ്റിയിലെത്തുമെന്ന് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നതും. ഇപ്പോൾ സാധിച്ചില്ലെങ്കിൽ റിയാസിനായി അടുത്ത തവണ ഇറങ്ങാൻ പിണറായിക്ക് ഈ കരുത്തുണ്ടാകുമോ എന്നുള്ളതും സംശയമാണ്. അതുകൊണ്ട് തന്നെയാണ് ആര് വന്നില്ലെങ്കിലും റിയാസ് വരുമെന്ന് രാഷ്ട്രീയ കേരളം ഉറച്ചു വിശ്വസിക്കുന്നത്. ഇടതുമുന്നണി കൺവീനർ TP രാമകൃഷ്ണനും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് സ്ഥാനാർത്ഥി സരിനെ അവസരവാദി എന്നൊക്കെ വിശേഷിപ്പിച്ച ആത്മകഥാ വിവാദങ്ങളൊക്കെ മുറുകുന്നതിനിടെ EP Jayarajan Palakkad എത്തിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ്? തനിക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ കിഴിവ് കിട്ടേണ്ടതല്ലേ, അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് തെറിക്കും. അങ്ങനെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ EP ജയരാജനുണ്ട്. പി സരിനായിട്ട് വോട്ട് അഭ്യർത്ഥിക്കാനാണ് എന്തായാലും EP എത്തിയത് എന്നുള്ളത് വ്യക്തമാണല്ലോ. വൈകിട്ടുള്ള പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് ജയരാജൻ സംസാരിക്കുകയാണ് ചെയ്യുക. സ്വതന്ത്രരെ ഇറക്കിയുള്ള പരീക്ഷണം ചിലപ്പോഴെങ്കിലുമൊക്കെ വിജയിച്ചിട്ടുണ്ടെങ്കിലും അതൊരു വയ്യാവേലിയാകുന്ന സന്ദർഭവും ഉണ്ടായിട്ടുണ്ടെന്ന പരാമർശമാണ് ജയരാജന്റേതെന്ന പേരിൽ പുറത്തു വന്ന ആത്മകഥയിൽ പറഞ്ഞിട്ടുള്ളത്. അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് സരിനെക്കുറിച്ചും പറയണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് പാലക്കാടെ CPM പ്രവർത്തകർക്കിടയിൽ പോലും വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ആത്മകഥ തന്റേതല്ലെന്ന് EP പ്രതികരിച്ചെങ്കിലും അതിൽ വ്യക്തതയൊന്നും വന്നിട്ടില്ല. ഇതോടെയാണ് EP ജയരാജനെ തന്നെ CPM Palakkad എത്തിച്ചിരിക്കുന്നത്. ആര് വിചാരിച്ചാലും CPM-നെയും LDF-നെയും പരാജയപ്പെടുത്താൻ കഴിയില്ലെന്നായിരുന്നു EP ഇന്ന് മാധ്യമങ്ങളോട് പോലും പറഞ്ഞത്. മികച്ച ഭൂരിപക്ഷത്തിൽ പാലക്കാട് സരിൻ വിജയിക്കും, അതിനായുള്ള പ്രവർത്തനത്തിലാണ്. ആത്മകഥയിൽ വിശദമായ പരിശോധന വേണം. പുസ്തകത്തിൽ വ്യക്തിപരമായ ചിത്രങ്ങൾ വന്നതിൽ ഗൂഢാലോചനയുണ്ടെന്നൊക്കെ EP പറയുന്നുണ്ട്. എന്തായാലും EP ഈ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നുകൂടി തെറിക്കുകയാണെങ്കിൽ ഈ ഒരു സാധ്യതയാണ് ഇത്തരത്തിൽ ആത്മകഥാ വിവാദം കൂടി നിൽക്കുന്നത് കൊണ്ട് EP പാർട്ടിയിൽ നിന്ന് പോവാൻ തന്നെ പാർട്ടിയിൽ നിന്ന് പോലും തെറിക്കാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോഴാണ് റിയാസ് അവിടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കുപ്പായം തുന്നിവെച്ച് ഇരിക്കുന്നത്. റിയാസിന് ഇങ്ങനെ ഓരോരോ കുപ്പായം തുന്നിവെക്കേണ്ട ആവശ്യമുള്ളൂ. അതത് സമയത്ത് അമ്മായിയപ്പൻ അതൊക്കെ ഇടിയിപ്പിച്ച് കൊടുക്കുകയും ചെയ്യും. എന്ത് പറയാനാണേ. നന്ദി.